നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പം നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം. ഇത് യു കെയിലെ ഇപ്പോഴത്തെ ഏറ്റവും ജനപ്രീതിയുള്ള പാർട്ടിയായ റീഫോം പാർട്ടിയുടെ ചെയർമാൻ സംസാരിക്കുന്നതാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
For a work visa, that visa is for you. Not to bring your family, it's for you. It's for a set period of time, and at the end of it you leave, or you're, <laughs> or you're physically deported. That is how a normal work visa works.
നിങ്ങൾ ആ വീഡിയോ കണ്ടു കാണുമല്ലോ. ഇത് ഈ നാട്ടിലെ ഇപ്പോൾ സാധാരണക്കാരുടെ ചിന്താഗതിയാണ്. അതായത് അന്യനാട്ടിൽ നിന്ന് ഇവിടെ ജോലിക്ക് വന്ന് അവരുടെ കുടുംബത്തെയും കൊണ്ടുവന്നിട്ട് ഇവിടെ അവരുടെ എല്ലാ ബെനിഫിറ്റുകളും മേടിച്ചെടുക്കുകയാണെന്നുള്ളതാണ്.
And this is the odd thing about our debate in this country, is that we just, we've just accepted a work visa is an automatic route and right to immigration for you and the whole of your family from whatever part of the world it may be.
സത്യം പറഞ്ഞാൽ ഈ ഒരു ചിന്താഗതി ഇപ്പോൾ ഈ ഒരു കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷം കൊണ്ടാണ് യു കെയുടെ ജനങ്ങൾക്കിടയിൽ വന്നത്. ഇമിഗ്രേഷനെ കുറിച്ച് പണ്ട് തൊട്ട് സംസാരിക്കുമായിരുന്നെങ്കിലും ഒരിക്കലും അവർ പെർമനന്റ് റെസിഡൻസിയെ കുറിച്ചോ അല്ലെങ്കിൽ യു കെയിൽ വരുന്നവരെ ഫാമിലിയെ കൊണ്ടുവരാൻ സമ്മതിക്കരുത് ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ സംസാരിച്ച് തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ കണ്ടു കാണുമല്ലോ, ഫരാഗെ അദ്ദേഹമാണ് ഇനിയിപ്പോൾ ഒരു ഇലക്ഷൻ വന്നാൽ യു കെയിലെ പ്രധാനമന്ത്രി ആകാൻ പോകുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ, ഇനി സാഹചര്യങ്ങൾ മാറുമോ എന്ന് നമുക്കറിയില്ല. നിലവിലുള്ള സാഹചര്യത്തിൽ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം യു കെയുടെ പ്രധാനമന്ത്രിയാകും. ഇപ്പോൾ ലേബറിന് ഇനിയും ഏകദേശം മൂന്നര വർഷത്തോളം ഭരണമുണ്ട്. പക്ഷേ ഏതെങ്കിലും കാരണവശാൽ അവരുടെ ഭരണം നഷ്ടപ്പെട്ടാൽ റീഫോം അധികാരത്തിൽ വരും. കാരണം ഇപ്പോൾ നടക്കുന്ന സർവേകളിലെല്ലാം റീഫോമിന് ശക്തമായ ലീഡാണ് കാണിക്കുന്നത്. പത്ത് വർഷം പോലും ആകാത്ത ഒരു പാർട്ടിയാണിത്. യു കെയിലെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികൾ അറിയാമല്ലോ, ലേബർ, കൺസർവേറ്റീവ്, റീഫോം പാർട്ടി. ഇതിൽ കൺസർവേറ്റീവ് പാർട്ടി വൻ ഭൂരിപക്ഷത്തോടെയാണ് കഴിഞ്ഞ പത്ത് പതിനാല് വർഷം യു കെ ഭരിച്ചത്. അതിനുശേഷമാണ് ലേബർ ഭരണം ഏറ്റെടുത്തത്. ലേബറും വൻ ലീഡോടുകൂടിയാണ് ഭരണം ഏറ്റെടുത്തതെങ്കിലും ലേബറിന്റെ ജനപ്രീതി ഓരോ ദിവസവും കുറഞ്ഞു കുറഞ്ഞ് ഇപ്പോൾ ഏകദേശം പതിനാറ് ശതമാനമായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ റീഫോം പാർട്ടിയുടേത് മുപ്പത്തിനാല് ശതമാനമായിട്ട് ഉയർന്നു, കൺസർവേറ്റീവിൻ്റെത് പതിനഞ്ച് ശതമാനമായിട്ടാണ് കുറഞ്ഞത്. അപ്പോൾ ഈ പാർട്ടികളെല്ലാം തന്നെ യു കെയിൽ കോൺഫറൻസുകൾ നടത്താറുണ്ട്. പാർട്ടി കോൺഫറൻസ് എല്ലാ വർഷവും അവരുടെ പാർട്ടി വന്നാൽ നടത്താൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പ്രഖ്യാപിക്കും. ലേബറിന്റെ കോൺഫറൻസിലും ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ ഒന്ന് ഒന്ന് കുടിയേറ്റം തന്നെയായിരുന്നു. അന്ന് കുടിയേറ്റ കുടിയേറ്റം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് പ്ലാനുകൾ ഇപ്പോഴത്തെ ഹോം സെക്രട്ടറിയായ ഷബാന മുഹമ്മദ് അവതരിപ്പിച്ചിരുന്നു. അതുപോലെ തന്നെ റീഫോമിന്റെ ആനുവൽ കോൺഫറൻസിലും അവരും കുടിയേറ്റം കുറയ്ക്കാനുള്ള കുറെ അധികം പദ്ധതികൾ പ്രഖ്യാപിച്ചു. അവർ പ്രഖ്യാപിച്ചതിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ ഇനി പെർമനന്റ് റെസിഡൻസി കൊടുക്കുകയില്ല, ഇനി വരുന്നവരെല്ലാം അഞ്ചു വർഷം കൂടുമ്പോൾ വിസ പുതുക്കി ഇവിടെ നിൽക്കണം എന്നുള്ള നിയമങ്ങളാണ്. അതായത് യു കെയിൽ ഒരു ബെനിഫിറ്റും ആർക്കും കൊടുക്കുകയില്ല. അതിനുശേഷം ഇപ്പോൾ കൺസർവേറ്റീവിന്റെ ആനുവൽ കോൺഫറൻസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവരുടെ പ്രഖ്യാപനത്തിലും ഈ കുടിയേറ്റം തന്നെയായിരുന്നു വിഷയം. അവർ പറഞ്ഞിരിക്കുന്നത് ഓരോ വർഷവും ഒന്നര ലക്ഷത്തോളം പേരെ യു കെയിൽ നിന്ന് നാട് കടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അവർ പ്രത്യേകിച്ച് സ്കിൽഡ് വർക്കർ വിസയിലുള്ളവരുടെ കാര്യങ്ങളല്ല പറഞ്ഞത്, അവർ അനധികൃതമായിട്ട് യു കെയിലേക്ക് വരുന്നവരുടെ കാര്യമാണ് പ്രധാനമായിട്ട് പറഞ്ഞത്. പക്ഷെ അതോടൊപ്പം അവർ പറഞ്ഞു, പെർമനന്റ് റെസിഡൻസി കിട്ടിയാൽ കിട്ടുന്നവർക്ക് ഇവിടെ ബെനിഫിറ്റ് കിട്ടുന്ന സിസ്റ്റം അവർ നിർത്തലാക്കും, ഇവിടെ സിറ്റിസൺഷിപ്പ് കിട്ടിയാൽ മാത്രമേ ഇനി ബെനിഫിറ്റ് കൊടുക്കുകയുള്ളൂ എന്നുള്ളൊരു നിയമം കൊണ്ടുവരുമെന്ന് അവർ പറഞ്ഞിരുന്നു.
അന്നേരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട മൂന്ന് പാർട്ടികളും ഇപ്പോൾ പെർമനന്റ് റെസിഡൻസിക്ക് എതിരായിട്ട് നിൽക്കുകയാണ്, അല്ലെങ്കിൽ ഇവിടുത്തെ ബെനിഫിറ്റ് കൊടുക്കില്ല എന്നുള്ള ഒരു തീരുമാനത്തിൽ നിൽക്കുകയാണ്. ലേബർ പറയുന്നത് അവർ അഞ്ചു വർഷത്തിൽ നിന്ന് പത്ത് വർഷമാക്കും. റീഫോം പറയുന്നത് അവർ ഇനി കൊടുക്കുകയില്ല. കൺസർവേറ്റീവ് പറയുന്നത് പി ആർ കൊടുത്താലും അവർ ബെനിഫിറ്റ് കൊടുക്കുകയില്ല, പി ആർ കാലാവധി പത്ത് വർഷമാക്കി മാറ്റും എന്നുള്ളത്. ഇത് യു കെയിലെ പൊതുജനങ്ങളുടെ വികാരമാണ്. ഇപ്പോൾ നിങ്ങൾ ആ ഫരാഗയുടെ പ്രസംഗം കേട്ട് കാണുമല്ലോ. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് യു കെയിലേക്ക് ഒരു വർക്ക് വിസ കിട്ടുന്നത് നിങ്ങളെ യു കെയിലേക്ക് വർക്ക് ചെയ്യാൻ കൊണ്ടുവരാൻ വേണ്ടിയാണ്, അല്ലാതെ നിങ്ങളുടെ ഫാമിലിയെ യു കെ കൊണ്ടുവരാൻ വേണ്ടിയല്ല. യു കെയിലെ സ്കിൽഡ് വർക്കർ വിസ ലോകത്തെവിടെയുള്ള ഫാമിലികളെയും യു കെയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പ്രോമിസ് ചെയ്യുന്നില്ല. നിങ്ങൾ യു കെയിൽ വന്ന് വർക്ക് ചെയ്യാൻ വേണ്ടി ആ വിസ തരുന്നു, അത് കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു പോകണം, നിങ്ങൾ പോയില്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരിച്ച് കയറ്റി അയക്കും, അതായത് പിടിച്ച് തിരിച്ച് കയറ്റി അയക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് വിസ പുതുക്കി ഇവിടെ നിൽക്കാൻ സാധിക്കാത്തവരെ തിരിച്ചയക്കും. ഇതിപ്പോൾ ഓരോ രാജ്യങ്ങൾക്കും അവരുടെ നിയമങ്ങൾ രൂപീകരിക്കാനുള്ള അധികാരമുണ്ട്. പക്ഷേ ഇതിനകത്ത് ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് കാലഘട്ടത്തിലൊക്കെ യു കെയിലേക്ക് ഒരുപാട് പേര് വന്നു. അന്ന് എല്ലാവരുടെയും പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചു വർഷം കഴിയുമ്പോൾ പെർമനന്റ് റെസിഡൻസി കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. ആ ഒരൊറ്റ പ്രതീക്ഷ കൊണ്ടാണ് ഗൾഫിൽ നിന്നൊക്കെ നല്ല ശമ്പളത്തിൽ ജോലി ചെയ്തവർ ആ ജോലിയൊക്കെ ഉപേക്ഷിച്ച് യു കെയിലേക്ക് വന്നത്. കാരണം അഞ്ചു വർഷം കഴിയുമ്പോൾ യു കെയിലെ പെർമനന്റ് റെസിഡൻസി കിട്ടും, അത് കഴിഞ്ഞാൽ കുട്ടികളുടെ ഫ്യൂച്ചർ സെറ്റിലാകും. കാരണം ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് ഫ്രീ ആയിട്ട് യൂണിവേഴ്സിറ്റി പഠിക്കാം, ഫ്രീ അല്ല, ലോൺ ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റിയിൽ ഗവൺമെന്റ് ലോൺ ഉപയോഗിച്ച് യൂണിവേഴ്സിറ്റി പഠിക്കാം. അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. കുറച്ച് ഫീസ് കൊടുത്താൽ മതി, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് കൊടുക്കുന്ന അത്രയും ഫീസ് ഹോം സ്റ്റുഡൻസിന് കൊടുക്കണ്ട, ആ ബെനിഫിറ്റ് എല്ലാം കിട്ടും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് പലരും യു കെയിലേക്ക് വരാൻ തീരുമാനമെടുത്തത്. അതും നല്ല ഉയർന്ന ശമ്പളത്തിലുള്ള ജോലികൾ കളഞ്ഞ് അതിനേക്കാട്ടി കുറഞ്ഞ ശമ്പളത്തിലുള്ള ജോലികൾക്ക് വേണ്ടി, പ്രത്യേകിച്ച് കെയർ സീനിയർ കെയർ ജോലിക്ക് വേണ്ടി യു കെയിലേക്ക് വന്നത്. അപ്പോൾ അവരുടെ പ്രതീക്ഷകൾക്കാണ് യു കെ ഗവൺമെന്റ് മങ്ങലേൽപ്പിച്ചത്. കാരണം ഇവർ വിസയ്ക്ക് അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്തൊരു ഓപ്ഷൻ ഉണ്ട്, അഞ്ചു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് പി ആറിന് അപ്ലൈ ചെയ്യാമെന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഈ ഗവൺമെന്റ് അത് മാറ്റാനുള്ള ഒരു തീരുമാനത്തിലാണ്. അവർ അത് കൺസൾട്ടേഷൻ കഴിഞ്ഞേ മാറ്റുകയുള്ളൂ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ കൺസൾട്ടേഷൻ എത്രമാത്രം ഇവിടെയുള്ള ഇമിഗ്രൻസിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് നമുക്കറിയില്ല. കാരണം അത്രമാത്രം കുടിയേറ്റത്തിനോടുള്ള എതിർപ്പാണ് യു കെയിൽ. സത്യം പറഞ്ഞാൽ കുടിയേറ്റത്തിനോടുള്ള എതിർപ്പ് ഇത് സാധാരണ സ്കിൽഡ് വർക്കർ വിസയോടല്ല സാധാരണക്കാർക്ക് എതിർപ്പ്. കാരണം സാധാരണക്കാർക്ക് അറിയില്ല എല്ലാവരും എങ്ങനെയാണ് വരുന്നത്. നല്ലൊരു ശതമാനം സാധാരണക്കാരും ചിന്തിക്കുന്നത് യു കെയിൽ ഇപ്പോൾ വിദേശത്തു നിന്നുള്ള എല്ലാവരും തന്നെ അനധികൃതമായിട്ട് ബോട്ടിൽ വന്നവരാണെന്നാണ്. അല്ലാതെ സ്കിൽഡ് വർക്കർ വിസയിൽ വന്നതാണോ അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസയിൽ വന്നതാണോ എന്നറിയില്ല അവർക്ക്. അതുകൊണ്ട് തന്നെ അവർ എല്ലാവർക്കും എതിരായിട്ട് നിൽക്കുകയാണ്. നേരത്തെയൊക്കെ കുടിയേറ്റക്കാരെ ഒത്തിരി ഒത്തിരി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരു വിഭാഗമായിരുന്നു യു കെയിലെ പൗരന്മാർ. പക്ഷേ ഇപ്പോൾ അവർ നമുക്കെതിരെ മുഖം തിരിച്ചു തുടങ്ങി. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യു കെയിൽ ഇപ്പോൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളിലെല്ലാം തന്നെ എന്ത് ഒരു കേസ് വന്നാൽ, മോഷണമായാലും പിടിച്ചുപറിയായാലും അല്ലെങ്കിൽ ബലാത്സംഗ കേസായാലും അങ്ങനെയുള്ള ഏതൊരു കേസ് വന്നാലും തട്ടിപ്പ് കേസുകളായാലും അതിൻ്റെ എല്ലാം ഒരു ഭാഗത്ത് ഒരു വിദേശി ഉണ്ടായിരിക്കും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബെനിഫിറ്റ് മേടിക്കുന്നവരിൽ ആറിൽ ഒരു ആള് വിദേശിയാണെന്നാണ് കാണുന്നത്. അതായത് വിദേശികൾ ഇവിടെ വന്ന് ഈ രാജ്യത്തെ എല്ലാം നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ സമ്പത്ത് കൊള്ളയടിക്കുന്നു എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ സാധാരണക്കാർ ചിന്തിക്കുന്നത്.
പൊതുവേ യു കെയിലുള്ളവർക്ക് ജോലിക്ക് പോകുന്നതിനോട് വലിയ താല്പര്യമില്ല. കാരണം അവർക്ക് ബെനിഫിറ്റ് വാങ്ങിച്ച് ജീവിക്കാനാണ് താല്പര്യം. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ എംപ്ലോയേഴ്സിന് ഇവിടുത്തെ എംപ്ലോയേഴ്സിന് വിദേശ സ്റ്റാഫിന് നിർബന്ധമാണ്. കാരണം കാര്യങ്ങളൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് വേണ്ടി. ഇപ്പോൾ ഒരു കെയർ ഹോം എടുത്താൽ അവിടെ വർക്ക് ചെയ്യുന്ന ഇംഗ്ലീഷുകാർ വളരെ കുറവായിരിക്കും. കൂടുതലും വിദേശത്ത് നിന്ന് എത്തിയവർ തന്നെയാണ് പല കെയർ ഹോമുകളിലും വർക്ക് ചെയ്യുന്നത്. അങ്ങനെ വിദേശത്തു നിന്നുള്ള റിക്രൂട്ട്മെന്റ് നിർത്തലാക്കി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടാൻ പോകുന്നത് കെയർ ഹോം സെക്ടർ തന്നെയായിരിക്കും. ഇപ്പോൾ തന്നെ ലേറ്റസ്റ്റ് ആയിട്ടൊരു ഡേറ്റ പുറത്തു വന്നതിനനുസരിച്ച് യു കെയിൽ ഇപ്പോൾ കെയർ വേക്കൻസി ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിലാണെന്നാണ് പറയുന്നത്. പക്ഷേ ഇപ്പോഴും യു കെയിൽ ഒരുപാട് പേര് ജോലിക്ക് വേണ്ടി അന്വേഷിക്കുന്നുണ്ട്. നമുക്കറിയില്ല എങ്ങനെയാണ് ഇവർ ഈ ഡേറ്റ കളക്ട് ചെയ്യുന്നതെന്ന്. പക്ഷേ അവർ പറയുന്നത് ഒരു ലക്ഷത്തിന് മുകളിൽ വേക്കൻസി ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നേഴ്സുമാർക്കും ഏകദേശം മുപ്പതിനായിരത്തിന് മുകളിൽ വേക്കൻസി ഉണ്ടെന്നാണ് അവർ പറയുന്നത്. പക്ഷേ അവർ വിദേശത്ത് നിന്ന് ഇനി റിക്രൂട്ട് ചെയ്യുകയില്ല എന്നും തീർത്ത് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്റ്റുഡന്റ് നേഴ്സുമാർക്ക് ജോലി കിട്ടുന്നില്ല എന്നും പറയുന്നു. പക്ഷേ ഇവിടെ വേക്കൻസി ഉണ്ടെന്നും പറയുന്നു. ഇതെല്ലാം പല രീതിയിലാണ് പല ദിവസവും യു കെ ഗവൺമെന്റിന്റെ പ്രസ്താവനകൾ വരുന്നത്. അപ്പോൾ യു കെയിൽ എത്തിയവരെല്ലാം തന്നെ ഇപ്പോൾ വ്യത്യസ്തമായ ചിന്തകളിലാണ്. കാരണം എന്ത് ചെയ്യണം എന്നറിയില്ല. കാരണം ഇവരൊരു ഒരു ഉറപ്പ് ഒരു കാര്യത്തിലും നമുക്ക് തരുന്നില്ല. നിങ്ങൾക്ക് അഞ്ചു വർഷം കഴിഞ്ഞ് പി ആർ കിട്ടുമോ അല്ലെ കിട്ടത്തില്ലയോ, ഇതൊന്നും അവരൊരു ഉറപ്പായിട്ട് പറയുന്നില്ല. അവർ ജസ്റ്റ് ഇങ്ങനെ നിയമം കൊണ്ടുവരും കൊണ്ടുവരും എന്നല്ല എന്ന് പറയുന്നതല്ലാതെ കറക്റ്റായിട്ടൊരു കാര്യം, അല്ലെങ്കിൽ ഇന്ന ദിവസം ഈ നിയമം പ്രാബല്യത്തിൽ വരും, ഇന്ന വിസയിലുള്ളവരെ ബാധിക്കും, ഇന്ന വിസയിലുള്ളവരെ ബാധിക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടെൻഷൻ എല്ലാവരുടെയും മാറും. പക്ഷേ അവരൊരിക്കലും അത് പറയുന്നില്ല. ഇങ്ങനെ ഈ ലേബർ ഗവൺമെന്റ് കാര്യങ്ങൾ പ്രസ്താവിക്കാത്തത് കൊണ്ട് തന്നെ പ്രതിപക്ഷ പാർട്ടികൾ ഇവർക്ക് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫരാഗെ പറഞ്ഞതുപോലെ നിങ്ങളുടെ കുടുംബത്തിനെ കൊണ്ടുവരാനുള്ള വിസ അല്ല സ്കിൽഡ് വർക്കർ വിസ, അത് നിങ്ങൾ, അതായത് വർക്കർക്ക് യു കെയിലേക്ക് വന്ന് ജോലി ചെയ്യാനുള്ള വിസയാണ്. ആ ജോലി കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചു പോവുക, അല്ലെങ്കിൽ ഞങ്ങൾ നിങ്ങളെ തിരിച്ച് കയറ്റി വിടും. അല്ലാതെ യു കെയിലേക്ക് നിങ്ങളുടെ ഫാമിലിയെ എല്ലാം കൊണ്ടുവരാൻ വേണ്ടി ഞങ്ങൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് അവർ തീർത്ത് പറഞ്ഞിരിക്കുന്നത്. അന്നേരം നമുക്ക് എന്താണെന്നുള്ളത് നമുക്ക് ഇതുവരെ അറിയാം. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ യു കെ ഗവൺമെന്റ് എത്രയും പെട്ടെന്ന് തരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്താൻ ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.